അങ്ങനെ പത്മ ഇൻഡസ്ട്രീസിലെ മാനേജർ അവരുടെ വീട്ടിലെത്തിക്കാൻ കേട്ടോ. സൂര്യ സാർ സൈൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ ഫയൽ ഇതുവരേക്കും സൈൻ ചെയ്തിട്ടില്ല, ഒരാഴ്ച പിന്നിട്ടു. ഇനിയിപ്പോൾ അത് ഷിപ്മെൻറ്റിനെ വരെ ബാധിക്കുന്ന ഒരു കാര്യമാണ് എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന സാർ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ സൂര്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആദ്യം വിളിക്കുമ്പോഴൊന്നും ഫോൺ റിങ് എന്നല്ലാതെ എടുക്കുന്നില്ല കേട്ടോ. അതേസമയം ആരതിയുടെ വീട്ടിൽ സൂര്യയും നന്ദിനിയും വിവേകും ചേർന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി അതിന് ഓർഡർ വന്ന ആളുകളെ കയ്യിൽ കൊടുക്കുകയും ശേഷം അവശേഷിക്കുന്ന ഭക്ഷണം എടുത്ത് അവൾ ടേസ്റ്റ് ചെയ്ത് ഓരോ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. പിന്നെ ഭാവിയിൽ എത്ര ലാഭമുണ്ടാക്കാം, ഒരു ദിവസം എത്ര വിൽക്കണം, അങ്ങനെ കാര്യങ്ങളും അതിൻ്റെ ലാഭവുമൊക്കെ പറഞ്ഞ് അവർ ഇതെങ്ങനെ ബിസിനസ്സാക്കി എടുത്താലേ എന്നൊക്കെ അഭിപ്രായം പറയാണ്. അതിനെടുക്കാൻ കേട്ടോ സൂര്യയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് അച്ഛനായിരുന്നു. എന്ന് സാർ പറയുന്നത്, സൂര്യ നീ എവിടെയാണ്? നീ ഇന്ന് ഓഫീസിലെത്തിയില്ലേ? നിന്നെ തേടി നമ്മുടെ മാനേജർ വീട്ടിലെത്തിയിട്ടുണ്ട്. നീ സൈൻ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞ ആ ഫയലുകൾ എന്ത് സൈൻ ചെയ്ത വൈകിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ സൂര്യക്ക് ഓർമ്മ, അയ്യോ അച്ഛോ, ഞാൻ ആ കാര്യം മറന്നുപോയി. ഞാൻ എന്തായാലും ഇന്ന് തന്നെ കമ്പനിയിലേക്ക് പോകാം, അവിടെ വെച്ചിട്ട് ഞാൻ സൈൻ ചെയ്ത് കൊടുക്കാം എന്ന് പറയാണ്. മാനേജർ നമ്മുടെ വീട്ടിലുണ്ട്, നീ തന്നെ വിളിച്ച് പറഞ്ഞേക്ക് എന്ന് സാർ പറയാണ്. വിളിച്ച് പറയാമെന്ന് സൂര്യൻ പറയാൻ. അങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം അവൻ ആ മാനേജറെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ അല്പ തിരക്കിലായിപ്പോയി, ഇന്ന് പുതിയൊരു ബിസിനസ്സിൻ്റെ ഇനാഗുറേഷൻ ആയിരുന്നു, അതിൻ്റെ തിരക്കിലായിരുന്നു എന്നൊക്കെ പറയണം. എന്താ സർ പുതിയ ബിസിനസ് എന്നൊക്കെ ചോദിക്കാൻ. അപ്പോൾ ഇങ്ങനെ ഇഡ്ഡലിയും ഇടിയപ്പം ഉണ്ടാക്കി കൊടുക്കുന്ന ബിസിനസ്സിനെ കുറിച്ചും ലാഭത്തെക്കുറിച്ചൊക്കെ വാ തോരാതെ സൂര്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഹോ അത് ശരി, അപ്പോൾ പത്മ ഇൻഡസ്ട്രീസിൻ്റെ കണക്ട് ചെയ്യുന്ന ഒരു മറ്റൊരു സംരംഭമാണ് ഇതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതേ എന്ന് സൂര്യയും പറയാണ്. അങ്ങനെ അവരുണ്ടാക്കുന്ന ആ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വീഡിയോ കോൾ ചെയ്ത് അവൻ അതും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പത്മയും മക്കളും എല്ലാം കണ്ടിരിക്കുമ്പോൾ അവർക്ക് ശരിക്കും നാണക്കേട് തോന്നുകയാണ്. എന്തായാലും ഹാഫ് അവറിനുള്ളിൽ ഞാൻ കമ്പനിയിലേക്ക് എത്താം, മാനേജറോട് പോകാൻ പറയാണ് സൂര്യ. അങ്ങനെ ഓക്കെ സർ എന്ന് പറഞ്ഞ് അദ്ദേഹം ഫോൺ വെക്കുകയാണ്. പത്മ പറയുന്നുണ്ട്, ഓ ഇതിനിപ്പോൾ ആ മാനേജറോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത് മനഃപൂർവ്വം എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ്, ഇനി അങ്ങോട്ട് കമ്പനിയിലേക്ക് പോവേണ്ട ആവശ്യമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കലി തുള്ളി നിൽക്കുകയാണ് പത്മ. അങ്ങനെ അവൾ മുകളിലേക്ക് പോവാണ്. പിന്നാലെ തന്നെ മക്കളും. എതിസാറാകട്ടെ ഇതെല്ലാം അടക്കി പിടിച്ചുകൊണ്ട് ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ. റൂമിലെത്തിയ പത്മയോട് ഇന്ദ്രജ പറയുന്നത്, അല്ല മമ്മി, ഇനിയിപ്പോൾ കമ്പനിയിലുള്ളവരെല്ലാം ഇതറിയില്ലേ? ആ മാനേജർ പോയിട്ട് ഇതൊക്കെ ആയിരിക്കില്ലേ പറയുക. വേദ പറയുന്നത് ഇനിയിപ്പോൾ ഇടിയപ്പത്തിൻ്റെയും ഇഡ്ഡലിയുടെയും ഒക്കെ കണക്കായിരിക്കില്ലേ അവർ ചോദിക്കുക. ഇതെല്ലാം എന്നെ മനഃപൂർവ്വം കരിവാരി തേക്കാൻ വേണ്ടി അവൻ ചെയ്തതാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഡാഡിയും കൂടി ഇപ്പോൾ പുറത്ത് പോകാൻ ഒരു ഫംഗ്ഷൻ വേണ്ടിയിട്ട് കൂടെ രാജുവിനെ കൂട്ടുന്നുണ്ട്. ഇനി നാളെ നേരെ പുലരി വരുന്നത് വരെ നിങ്ങളുടെ സമയമാണ്. ആ വേലക്കാരി പെണ്ണ് ജോലിയും കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് മടങ്ങി വരും. പക്ഷെ ഒരിക്കലും അവനെ ഇതിനകത്ത് കയറാൻ സമ്മതിക്കരുത്. എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഇവിടെ നിന്ന് പോയവൾ എൻ്റെ പെർമിഷൻ ഇല്ലാതെ തിരിച്ചു കയറാൻ പാടില്ല. അവളെ അകത്ത് കയറ്റാൻ നോക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെക്കൊണ്ട് എങ്ങനെ എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നിങ്ങൾ ചെയ്യണം എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഏൽക്കുകയാണ്. ഇനി നിങ്ങളെങ്ങാനും അവളെ അകത്തേക്ക് കയറ്റിയാൽ പിന്നെ നിങ്ങൾക്ക് ഈ വീട്ടിൽ സ്ഥാനമുണ്ടാകില്ല എന്നും പത്മ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ രാജുവേട്ടൻ അവർക്കുള്ള സാധനങ്ങളെല്ലാം വണ്ടിയിലേക്ക് എടുത്തു വെക്കുകയാണ്. ആ സമയത്ത് സാർ പറയുന്നു, രാജു നീ വേണം ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ. നന്ദിനി വരുമ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടാകാതെ നീ നോക്കണം എന്നൊക്കെ പറയാം. അപ്പോൾ രാജു പറയുന്നുണ്ട്, സാറേ എന്നെ കൂടി പത്മ മേഡം കൊണ്ടുപോകുന്നുണ്ട്, അതെന്തിനാ ഇപ്പോൾ നീ വരുന്നത് എന്ന് സാർ ചോദിക്കുക. അപ്പോൾ പത്മ അവിടെ എത്തുന്നുണ്ട്.
രാജു എന്തായാലും പോന്നോട്ടെ, വേലക്കാർക്ക് ഫ്രീഡം വേണം എന്നൊക്കെ വാതോരം സംസാരിക്കുന്ന ആളല്ലേ, പിന്നെന്താ ഇവിടെ പ്രശ്നം? വാ രാജു, ഒന്ന് വണ്ടിയിൽ കയറിയെന്ന് പത്മ പറയാണ്. അങ്ങനെ രാജുവേട്ടനും അവരുടെ കൂടെ യാത്രയാവാൻ കേട്ടോ. അവർ പോയതിനു ശേഷം ഇന്ദ്രജയും വേദയും വിജയും കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട്. നൈറ്റിൽ എന്തായാലും വേറെ സെക്യൂരിറ്റി ആയിരിക്കുമല്ലോ, അവരോട് പറയാം ഗേറ്റൊക്കെ പൂട്ടിയിടാൻ, ഒരു കാരണവശാലും അവളെ ഇവിടെ കടത്തരുത്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, അല്ല അളിയൻ വന്നാൽ എന്ത് ചെയ്യും, പിന്നെ ആകെ പ്രശ്നമാകില്ലേ? ആ സൂര്യ വരുമ്പോൾ മാത്രം തുറന്നു കൊടുക്കാൻ പറയാം. എങ്ങനെയെങ്കിലും നമ്മളിത് ഹാൻഡിൽ ചെയ്തേ പറ്റൂ. നാളെ രാവിലെ മമ്മി തിരികെ എത്തുമ്പോൾ അവൾ ഗേറ്റിന് പുറത്ത് ഉറങ്ങിക്കിടക്കുന്നതായിട്ട് മമ്മി കാണണം, എങ്കിലേ മമ്മിക്ക് ആശ്വാസം കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയാണ്. അങ്ങനെ രാത്രിയാവുക കേട്ടോ. പണികളെല്ലാം കഴിഞ്ഞ് നന്ദിനി തിരികെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് ആരതി പറയുന്നുണ്ട്, ഞാൻ ഏട്ടനെ വിളിക്കാം, നീ ഏട്ടൻ്റെ കൂടെ പോയാൽ മതി. നന്ദിനി പറയുന്നുണ്ട്, വേണ്ട ആരതി, ഇനി ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെല്ലുന്നത് കാണുമ്പോൾ വീണ്ടും പത്മമാരത്തിന് ദേഷ്യമുണ്ടാക്കും, ഞാൻ ഒറ്റയ്ക്ക് പൊയ്ക്കോളാം. അങ്ങനെ ആരതി ഒരു ഓട്ടോ വിളിച്ചു കൊടുക്കുകയാണ്. നന്ദിനി അതിൽ കയറി വീട്ടിലേക്ക് യാത്രയാവുകയാണ്. നൈറ്റ് ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് സുദേവൻ അവിടെ എത്തുകയാണ് കേട്ടോ. പകൽ നിന്ന വാച്ച്മാൻ ചീത്ത പറയുന്നത്, എന്താ നിങ്ങളെത്ര വൈകിയത്, ഇനിയും വൈകിയാൽ ഞാൻ കംപ്ലയിൻറ്റ് ചെയ്യും നിങ്ങളുടെ പേരിൽ എന്നൊക്കെ പറയണം. സുദേവൻ പറയുന്നുണ്ട്, ബ്ലോക്ക് ആയതുകൊണ്ട് വൈകിയതാണ് എന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. മാഡവും സാറും പുറത്ത് പോയിരിക്കുകയാണ്, എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല, നീ ശ്രദ്ധിച്ചോണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോവാണ് കേട്ടോ. അങ്ങനെ അകത്ത് കയറി സുദേവൻ മാസ്കൊക്കെ വെച്ച് തൊപ്പിയൊക്കെ ഇട്ട് മുഖമൊക്കെ കവർ ചെയ്യാൻ കേട്ടോ. ആ സമയത്ത് അകത്ത് ഇന്ദ്രജ പറയുന്നുണ്ട്, ഇപ്പോൾ സെക്യൂരിറ്റി മാറിയില്ലേ, ഇനി അവരോട് പോയി പറയും വിജയ്. അങ്ങനെ വിജയ് അവരുടെ അടുത്തേക്ക് വന്ന് സുദേവനോട് അല്പം കർശനമായി തന്നെ സംസാരിക്കാൻ കേട്ടോ. എടോ സെക്യൂരിറ്റി, ഈ ഗേറ്റ് അങ്ങ് പൂട്ടിയിട്ടേക്ക്, സൂര്യ അല്ലാതെ മറ്റാര് വന്ന് വിളിച്ചാലും ഈ ഗേറ്റിനി തുറന്നു കൊടുക്കാൻ പാടില്ല, കേട്ടില്ലേ? ഇനി അഥവാ തുറന്നു കൊടുത്താൽ നിൻ്റെ ജോലിയും നിൻ്റെ ഏജൻസിയുടെ ജോലിയും പോകും, എന്നിട്ട് ആ പോർച്ചിൽ പോയിരിക്കുക എന്ന് പറയാണ്. അങ്ങനെ സുദേവൻ ഗേറ്റെല്ലാം പൂട്ടി പോർച്ചിൽ പോയിരിക്കുകയാണ്. ശേഷം ഇന്ദ്രജ പറയുന്നുണ്ട്, വിജയ് ആ ഡോറും അങ്ങ് അടച്ചേക്ക്, അവളെന്തായാലും അകത്ത് കയറില്ല, ഇനി അവൾ പുറത്ത് വന്ന് നിൽക്കുന്നത് നമ്മൾ കാണണ്ടല്ലോ, നമ്മൾ ഉറങ്ങിയെന്ന് അവൾ കരുതിക്കോട്ടെ. അങ്ങനെ വിജയ് ആ ഡോറും അടക്കാണ്. പിന്നീട് ഇന്ദ്രജ പറയും, നമുക്കെന്തായാലും മുകളിൽ പോയി നിൽക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവരെ ഒന്നും കണ്ട് ആസ്വദിക്കാം എന്ന് പറഞ്ഞിട്ട് ബാൽക്കണിയിൽ പോയി നിൽക്കുകയാണ് കേട്ടോ. കറക്റ്റ് സമയത്ത് തന്നെ നന്ദിനി അവിടെ വന്നിറങ്ങുകയാണ്. ഗേറ്റ് തുറക്കാൻ നോക്കുമ്പോൾ ലോക്കിട്ട് പൂട്ടിയതായിട്ട് കാണുകയാണ് കേട്ടോ. സെക്യൂരിറ്റി ചേട്ടാ ഡോർ തുറക്ക്. അപ്പോഴാണ് സുദേവനത് കേൾക്കുന്നത്, ഓഹോ മോൾ പുറത്തായിരുന്നോ, അത് ശരി, അപ്പോൾ മോൾ അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് ഗേറ്റ് പൂട്ടിയിടാൻ പറഞ്ഞത്. ഈശ്വര എൻ്റെ മോൾ, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. മുകളിൽ നിന്ന് ബാൽക്കണിയിലാവട്ടെ ഇവരെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. മോളകത്ത് കയറ്റണോ അതോ ഇവർ പറഞ്ഞത് അനുസരിക്കണോ എന്നറിയാതെ സുദേവൻ ആകെ വെപ്രാളപ്പെടുകയാണ്. ഇനിയിപ്പോൾ ഞാൻ മോൾക്ക് ഗേറ്റ് തുറന്നു കൊടുത്താൽ ആകെ പ്രശ്നമാകുമല്ലോ, ഈശ്വര എൻ്റെ മോൾ എന്ന് പറഞ്ഞ് അദ്ദേഹം ആകെ കരയാണ്. നന്ദിനി കുറേ വിളിച്ചു നോക്കിയിട്ട് ആര് തുറക്കാത്ത കാരണം രാജുവേട്ടാ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് രാജുവേട്ടൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. രാജുവേട്ടനാകട്ടെ ആ സ്ഥലത്തെത്തി ബാഗും സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വെക്കാൻ തിരക്കിലാണ്. ഫോൺ റിങ് ചെയ്യുമ്പോൾ രാജുവേട്ടൻ എവിടെയാ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് പത്മ രാജു എന്ന് വിളിക്കുകയാണ്. ഞാൻ പിന്നെ വിളിക്കാം നന്ദിനി, മാഡം വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് രാജു ഫോൺ കട്ട് ചെയ്ത് പോവാൻ കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആരും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നന്ദിനി ആ ഗേറ്റും പിടിച്ച് തളർന്ന് അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം മുകളിൽ നിന്ന് കണ്ട് എല്ലാവരും ആസ്വദിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏറെ സമയത്തിന് ശേഷം നന്ദിനി ക്ഷീണം കൊണ്ട് തളർന്ന് അവിടെ ഗേറ്റും പിടിച്ച് ഇരിക്കാൻ തുടങ്ങി. ഇത് മുകളിൽ നിന്ന് കാണുന്ന വേദ പറയുന്നൊരു ചേച്ചി, അവൾ അവിടെ ഉറങ്ങാൻ തുടങ്ങി. ഇനി എന്തായാലും രാവിലെ നോക്കിയാൽ മതി. മമ്മി വരുമ്പോൾ നല്ലൊരു കണി തന്നെയായിരിക്കും നമ്മൾ ഒരുക്കുന്നത്. വാ, നമുക്കകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി അകത്തേക്ക് പോവാണ് കേട്ടോ. എന്നാൽ ഈ കാഴ്ച കാണുന്ന സുദേവന് ഒട്ടും സഹിക്കുന്നില്ല. എന്ത് വന്നാലും ശരി, എൻ്റെ മകളെ ഇങ്ങനെ തെരുവിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ജോലിയിൽ നിന്ന് പോകേണ്ടി വന്നാലും ശരി എന്ന് വിചാരിച്ച് അദ്ദേഹം അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ഗേറ്റ് തുറന്ന് മോളെ എഴുന്നേൽക്ക് എന്ന് പറഞ്ഞ് നന്ദിനിയെ അകത്തേക്ക് കയറി ആ സെക്യൂരിറ്റിയുടെ ചെയറിലിരുത്തുകയാണ് കേട്ടോ. ക്ഷീണം കൊണ്ട് നന്ദിനി ഒന്നും അറിയാതെ അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. ഇനിയിപ്പോൾ അകത്തേക്ക് കയറാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, അവർ അകത്ത് നിന്ന് ഡോറെല്ലാം ക്ലോസ് ചെയ്തിരിക്കുകയാണല്ലോ. അങ്ങനെ ഏറെ സമയം കഴിഞ്ഞതും സൂര്യ മദ്യമൊക്കെ കഴിച്ച് അവിടെ വന്ന് നിൽക്കുകയാണ്. ഹോണടി കേട്ട് സുദേവൻ ഓടി ചെല്ലുകയാണ്. അങ്ങനെ ഗേറ്റ് തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. അകത്തേ കയറിയ സൂര്യ കാണുന്നത് ചെയറിൽ കിടന്ന് ഉറങ്ങുന്ന നന്ദിനിയാണ്. നന്ദിനി നന്ദിനി എന്നവർ മുഖം തട്ടി നോക്കുകയാണ്. ആ എന്താ സർ എന്നൊക്കെ പറഞ്ഞ് അവൾ വീണ്ടും മയക്കത്തിൽ തന്നെയാണ് കേട്ടോ. സർ എന്താ പറ്റിയെന്നറിയില്ല, നല്ല ക്ഷീണമുണ്ട് എന്ന് സുദേവൻ പറയുകയാണ്. സൂര്യ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വേദയും ഇന്ദ്രജയും എഴുന്നേറ്റ് പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവനവളെ പുറത്ത് കണ്ടാൽ ആകെ പ്രശ്നമാകുമോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട്. എന്ത് പ്രശ്നം, വാ നമുക്കെന്തായാലും ഒന്നും അറിയാത്തതുപോലെ നിൽക്കാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി മുറ്റത്തേക്ക് ഇറങ്ങിച്ചെല്ലാണ്. ആ സമയത്ത് കാണുന്നത് നന്ദിനി ചെയറിൽ ഇരുന്ന് ഉറങ്ങുന്നതാണ്. ഇവളെങ്ങനെയാടോ ഇവിടെ എത്തിയത്? തന്നോടല്ലേ പറഞ്ഞത് ആരെയും അകത്തേക്ക് കയറ്റി വിടരുതെന്ന്, പിന്നെ എങ്ങനെ ഇവൾ ഇതിനകത്ത് വന്നു എന്ന് ചോദിക്കുന്നുണ്ട് ഇന്ദ്രജ. അത് മേഡം, അവരാ ഗേറ്റിനടുത്ത് നിന്ന് ക്ഷീണിച്ചു നിൽക്കുന്നത് കണ്ടപ്പോൾ ഒന്നുമില്ലെങ്കിലും ഈ വീട്ടിലുള്ളതല്ലേ എന്ന് പറയാൻ കേട്ടോ. താൻ ഞങ്ങൾ പറഞ്ഞത് അനുസരിച്ചാൽ മതി എന്ന് പറഞ്ഞ് സുദേവിൻ്റെ മുഖത്ത് അടി കൊടുക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് സൂര്യ വരുന്നത്. അല്ല, എന്താ നിങ്ങളുടെ പ്രശ്നം? എന്തിനാ നന്ദിനിയെ നിങ്ങൾ പുറത്താക്കിയത്? ആര് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു എന്നൊക്കെ ചോദിച്ചിട്ട് സൂര്യ നന്നായിട്ട് പ്രഷർ കയറുന്നുണ്ട്. സൂര്യ നന്ദിനിയെ വിളിച്ചിട്ട് നന്ദിനി എഴുന്നേൽക്ക്, വാ അകത്ത് പോയി കിടക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. നാളെ നേരെ പുലരട്ടെ, നിങ്ങൾക്കുള്ളതെല്ലാം ഞാൻ കാണിച്ചു തരാം. എല്ലാം ഇയാൾ ഒറ്റൊരുത്തൻ കാരണമാണ്. നിനക്കെന്താടോ അവളോട് ഇത്ര വലിയ സെൻറ്റിമെൻറ്റ്സ്? നീയും അവളുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. എല്ലാം കേൾക്കുന്ന സുദേവൻ ഒരിക്കലും സഹിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട വെച്ചിരുന്ന ആ തൊപ്പിയും മാസ്കും അഴിച്ചു മാറ്റിയാണ്. അത് കണ്ട് എല്ലാവരും ഷോക്കാണ്. സൂര്യ വരെ ഞെട്ടി നിൽക്കുകയാണ്. അച്ഛ, അച്ഛൻ ഇവിടെ? അതേ മോനെ, ഈ സിറ്റിയിൽ വന്ന് ഒരു ജോലിയും ചെയ്യാതെ അവിടെ ഇരിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ ഇങ്ങനെ ജോലി ചെയ്യുന്ന വിചാരിച്ച് ചേർന്നാണ്. പക്ഷേ ഈ വീട് തന്നെയായിരിക്കും എനിക്ക് കിട്ടുന്നത് ഞാൻ ഒരിക്കലും കരുതിയതല്ല. രണ്ട് മൂന്ന് ദിവസം ആരും അറിയാതെ ഇവിടെ അങ്ങ് ചിലവഴിച്ച് പോകണമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇങ്ങനെയൊക്കെ വരുമെന്ന് ആര് പ്രതീക്ഷിച്ചു? നന്ദിനി ഷോക്കാവുന്നുണ്ട്. അച്ഛാ, സെക്യൂരിറ്റി പണിക്ക് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെയാണ് ഞാൻ പ്രതീക്ഷിച്ചില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് അവൾ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എല്ലാം കാണുന്ന ഇന്ദ്രജയും വേദയും ഒക്കെ ഷോക്കാവാൻ കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ നേരം പുലരെയാണ്. പതിവ് പോലെ പത്മ നന്നായിട്ട് സന്തോഷത്തോടെ അകത്തേക്ക് വന്ന് കയറുകയാണ് കേട്ടോ. ഡോറും ഗേറ്റും എല്ലാം തുറന്ന് കിടക്കുക. എന്ത് പറ്റി? അവൾ കോളിംഗ് ബെൽ അടിക്കുകയാണ്. ആ സമയത്ത് നന്ദിനിയാണ് കേട്ടോ മുന്നിൽ വരുന്നത്. അത് കണ്ടതും പത്മക്ക് ദേഷ്യം വരികയാണ്. ആരാ ഇവളെ അകത്ത് കയറ്റിയത് എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി വന്നതും സൂര്യ അവരുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുകയാണ്.